എനിക്കുണ്ടായിരുന്നത്. 2 മാർക്കിൻ്റെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇംഗ്ലീഷിനാണ് 2 മാർക്ക് പോയത്. ഗ്രേസ് മാർക്കൊന്നും ആഡ് ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ ഡയലോഗല്ല. കൃത്യമായിട്ട് കഴിഞ്ഞ വർഷത്തെ +1 സ്കൂൾ ടോപ്പറായിരുന്ന ചിപ്പി എസ് പ്രസന്നൻ ചിപ്പി ചേച്ചിയുടെ അതേ ഡയലോഗിൻ്റെ ഒരു കോപ്പി പേസ്റ്റാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൃത്യമായി ചേച്ചി ഇത് തന്നെയാണ് അന്ന് പറയുകയും ചെയ്തത്. അന്ന് നിങ്ങളെപ്പോലെ ഒരു ഫ്രഷറായിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഇത് ഭയങ്കര ആത്മവിശ്വാസം നൽകുകയാണ് ചെയ്തത്. അതായത് എനിക്കൊരു ആഗ്രഹം ജനിപ്പിക്കുകയാണ് ചെയ്തത്. ആ ആഗ്രഹത്തിൻ്റെ പേരിൽ വെറുതെ മാറിയിരിക്കുകയല്ല ഞാൻ ചെയ്തത്, അതിനുവേണ്ടി പ്രയത്നിക്കുക കൂടി ചെയ്തു. ആ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് തീർച്ചയായും അവസാനത്തെ വിജയം എന്നെ തേടി വന്നത്. അതിലെനിക്ക് വളരെയധികം സന്തോഷവുമുണ്ട്. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറുതെ ഈ ഒരു അവസരം എനിക്ക് കിട്ടിയതിൻ്റെ പേരിൽ മൊമെൻറ്റോയും വാങ്ങിച്ച് ഞാൻ എൻ്റെ പണി നോക്കി പോവുകയല്ല ചെയ്തത്. ഒന്നാമത്തെ കാര്യം എൻ്റെ ആഗ്രഹം സാധിക്കുക. എപ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് ഡോക്ടർ APJ Abdul Kalam. അദ്ദേഹം പറഞ്ഞ കോട്ടുകൾ എനിക്ക് ഭയങ്കരധികം ഇഷ്ടമാണ്. കാരണം അദ്ദേഹം എനിക്ക് ഡൗൺ ആയി പോകുന്ന സാഹചര്യങ്ങളിൽ എന്നെ ബൂസ്റ്റ് ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്ന മോട്ടിവേഷണൽ കോട്ടുകൾ APJ Abdul Kalam സാറിൻ്റെതാണ്. അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്, when I wish upon a star there makes no difference who I am, anything my heart desires will come to me. തീർച്ചയായും this tells us the power of hope. എന്താണ് പ്രതീക്ഷയുടെ ശക്തി? What is a theory of attraction എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്തൊന്നിനെ ആകർഷിക്കുന്നു അത് നമ്മളിലേക്ക് വന്നു ചേരും. തീർച്ചയായും അത് പ്രപഞ്ചം തെളിയിച്ചു തരുന്നൊരു ശക്തിയാണ്. നമ്മളെക്കൊണ്ട് ഒരു കാര്യം വളരെയധികം ശക്തിയോടെ ആഗ്രഹിക്കാൻ സാധിക്കുമെങ്കിൽ, അതിനുവേണ്ടി പ്രയത്നിക്കാൻ സാധിക്കുമെങ്കിൽ അവസാന വിജയം എന്തൊക്കെ സംഭവിച്ചാലും ഏതൊക്കെ പ്രതിബന്ധങ്ങൾ നടന്നാലും നമ്മളിലേക്ക് വന്നു ചേരും. തീർച്ചയായിട്ടുമുള്ള സത്യമാണത്. പിന്നെ നിങ്ങളിപ്പോൾ ഈ 10ാം ക്ലാസ് എഴുതിയിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരാളെങ്കിലും എന്നെ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇത് പറയുന്നത്. മറ്റൊന്നുമല്ല, 10ാം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ എല്ലാവർക്കും ഒന്നും ഫുൾ A+ കിട്ടത്തില്ല. അത് കിട്ടാതെ പോയ ആളുകൾക്ക് ഒന്നാമത് നേരിടേണ്ടി വന്നൊരു ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക് വീട്ടുകാരിൽ നിന്നുള്ളൊരു കമ്പാരിസൺ, 2 നാട്ടുകാരുടെ ഒരു കുറ്റപ്പെടുത്തൽ, 3 നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിൽ നിന്ന് തന്നെ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു കളിയാക്കൽ സ്വയമേവ അനുഭവപ്പെടും. അപ്പം ഇത് നേരിടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരിക്കലും വാക്കുകൾ കൊണ്ട് തിരിച്ചടിക്കാതെ പ്രവർത്തികൾ കൊണ്ട് തിരിച്ചടിക്കുക. Deeds can speaks louder than words. എപ്പോഴും പ്രവൃത്തിക്ക് വാക്കുകളിലധികം ശക്തിയായിട്ട് സംസാരിക്കാൻ സാധിക്കും. ഇത് മൊത്തം എൻ്റെ ഇംഗ്ലീഷിൻ്റെ +1 ടെക്സ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഇംഗ്ലീഷ് രമ്യ ടീച്ചർ എനിക്ക് ഭയങ്കരധികം ഇഷ്ടമാണ്. എനിക്ക് ഇംഗ്ലീഷിനാണ് 2 മാർക്ക് പോയതെങ്കിലും അത്രത്തോളം എന്നെ ആ ഒരു മാർക്കിലേക്ക് എത്താൻ സഹായിച്ചത് ടീച്ചറാണ്. പിന്നെ ഞാൻ മലയാളമാണ് എടുത്തത്. അപ്പോൾ മലയാളം ഭാഷ എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്തതാണ്. ഒരിക്കലും ഹിന്ദി എടുക്കാൻ എൻ്റെ ഒരുപാട് കൂട്ടുകാർ പോയപ്പോഴും ഞാൻ ഹിന്ദി എടുത്തില്ല. തീർച്ചയായും എൻ്റെ ആഗ്രഹമായിരുന്നു മലയാളം എടുത്ത് ഏറ്റവും നല്ല മാർക്ക് വാങ്ങിച്ച്. മലയാളം ഒത്തിരി എഴുതാനൊന്നുമില്ല, എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ മലയാളം ഒത്തിരി എഴുതാനൊന്നുമില്ല. നമ്മുടെ ഒരു പൊട്ടൻഷ്യൽ വെച്ച് നമ്മൾ എഴുതി പോയാൽ മതി. എന്തായാലും ഫുൾ മാർക്കൊക്കെ കിട്ടും. ഹിന്ദിയും മലയാളവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എടുക്കുന്ന ആളുകൾക്ക് ഏത് ഭാഷയിലാണ് സൗകര്യം എന്ന് വെച്ചാൽ ആ രീതിയിൽ എഴുതിയെടുക്കുക. ഇംഗ്ലീഷാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്. പിന്നെ എല്ലാ ടീച്ചർമാരോടും എനിക്ക് ഭയങ്കര നന്ദിയുണ്ട്. എപ്പോഴും നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങളെ കളിയാക്കുന്ന ആളുകൾക്ക് മുമ്പിൽ നിങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് നിങ്ങളുടെ ശക്തിയും ഊർജ്ജവും തെളിയിച്ച് കാണിക്കുക. ഏറ്റവും നല്ല മാർക്കുകൾ വാങ്ങിച്ച് ഈ നിങ്ങളുടെ ഏറ്റവും വലിയ കഴിവ് പുറത്ത് കാണിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എപ്പോഴും മനസ്സിൽ ഓർക്കേണ്ട കാര്യം, വർക്ക് ഹാർഡ് ഇൻ സൈലൻസ്. പിന്നെ ഇത്രയേ ഉള്ളൂ.